നമസ്കാരം, ഹാരിസാണ് സംസാരിക്കുന്നത്, stone art landscape. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പല ആളുകളും നമ്മളടുത്ത് ചോദിക്കാറുള്ള കാര്യമാണ്, വളരെ ബഡ്ജറ്റീവായിട്ട് അല്ലെങ്കിൽ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ സ്റ്റോൺ ഏതാണെന്നുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു വർക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോൺസിലെ ഏറ്റവും ബഡ്ജറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നതും നാച്ചുറൽ സ്റ്റോൺസിൻ്റെ പൊതുവേ കോമൺ ആയിട്ടുള്ള എല്ലാ സ്പെസിഫിക്കേഷൻസിലും ക്യാരക്ടറിസ്റ്റിക്സിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ളതും എന്നാൽ നല്ല പ്രീമിയം ഔട്ട്ലുക്ക് ഉള്ളതുമായിട്ടുള്ള കടപ്പ സ്റ്റോണാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നാടൻകല്ല് വിരിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. പക്ഷേ അതിൻ്റെ അൺഈവൻ സർഫസ് കാരണവും ഇൻ ബിറ്റ്വീൻ സ്പേസിൽ വെച്ചിരിക്കുന്ന നാച്ചുറൽ ഗ്രാസിൻ്റെ പീരിയോഡിക്കൽ മെയിൻ്റെനൻസ് കാരണവും നമ്മളത് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും ഗ്രൗണ്ട് ലെവൽ കോമ്പാക്ട് ചെയ്ത് ഹാർഡൻ ചെയ്തതിന് ശേഷമാണ് ഈ കാണുന്ന പോലെ കടപ്പ സ്റ്റോണും അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും വിരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കടപ്പ സ്റ്റോൺ നമുക്ക് ബഡ്ജറ്റീവ്ലി ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റ് നാച്ചുറൽ സ്റ്റോൺസിനെ അപേക്ഷിച്ച് കടപ്പ സ്റ്റോണിൻ്റെ പ്രൈസിലുള്ള കുറവ് തന്നെയാണ് അതിൻ്റെ റീസൺ. ആന്ധ്ര സ്റ്റേറ്റിലെ താടിപത്രി, ബേതംചെർല എന്നൊക്കെ പറയുന്ന ലൊക്കാലിറ്റീസിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ബ്ലാക്ക് കളറിൽ വരുന്ന ലൈം സ്റ്റോൺ കാറ്റഗറിയിലുള്ള പാറയാണ് കടപ്പ സ്റ്റോൺ. അതിൻ്റെ അട്രാക്റ്റീവ് അപ്പിയറൻസും ഡ്യൂറബിലിറ്റിയും തന്നെയാണ് കേരളത്തിൽ കൂടുതൽ ആളുകളും ഔട്ട്ഡോർ പാവിങ്ങിന് വേണ്ടിയിട്ട് കടപ്പ സ്റ്റോൺ ചൂസ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം. മറ്റ് നാച്ചുറൽ സ്റ്റോണുകളെ പോലെ തന്നെ നല്ല ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉള്ളതും ആഫ്റ്റർ മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കടപ്പ സ്റ്റോൺ. എന്നിരുന്നാലും കടപ്പ സ്റ്റോൺ എന്തുകൊണ്ട് ചെയ്യുന്നതിന് പ്രൈസ് കുറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റ് സ്റ്റോൺസിനെ അപേക്ഷിച്ച് കടപ്പ സ്റ്റോണിൻ്റെ പ്രൈസിലുള്ള കുറവ് തന്നെയാണെന്നുള്ളതാണ്. 3x2 വരെയുള്ള ഏത് സൈസിലും നമുക്ക് കടപ്പ സ്റ്റോൺ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ടും മറ്റെല്ലാ സ്റ്റോൺ ചെയ്യുന്നതിന് മുൻപും നമ്മൾ ചെയ്യുന്ന എർത്ത് കോമ്പാക്ഷൻ വർക്കുകളാണെങ്കിലും സ്റ്റോൺ വിരിക്കുന്നതിന് ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മുടെ ലേബർ ചാർജസും എല്ലാം ഒരുപോലെ തന്നെ ആയതുകൊണ്ട് കടപ്പ സ്റ്റോണിന് മാത്രമായിട്ട് ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി കുറഞ്ഞു പോകുന്ന യാതൊരു ഇഷ്യൂവും ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കടപ്പ സ്റ്റോണിൻ്റെ 2x2 സൈസാണ്. ഏത് സൈസ് എടുക്കുകയാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്യാപ്പ് വളരെ കുറച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തിട്ടോ അതും അല്ലെങ്കിൽ കൊബിൾ സ്റ്റോൺ ആഡ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം വിരിക്കാം. നോർമലി കടപ്പ സ്റ്റോൺസ് ഒരു എലിഫൻറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു മാറ്റ് ഫിനിഷ് ബ്ലാക്കിലാണ് വരുന്നതെങ്കിൽ പോലും വളരെ വെറ്റാവുന്ന സമയത്ത് അതിൻ്റെ കളർ നല്ല ഗ്ലോസി ഫിനിഷായിട്ട് നല്ല ഡാർക്ക് ബ്ലാക്കായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ കടപ്പ സ്റ്റോണിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്കും നിങ്ങളുടെ വീട്ടുമുറ്റത്തും കടപ്പ സ്റ്റോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.